ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ സി ഐ നന്ദു വന്നു എന്ന് അറിഞ്ഞിട്ട് ഫോണൊക്കെ നോക്കിയിട്ട് നല്ല മുടിയൊക്കെ ഒന്ന് നേരെ വൃത്തിയാക്കി ചെയ്യുന്നുണ്ട്. മുഖത്തിൻ്റെ ഭംഗിയൊക്കെ നോക്കി മീശയൊക്കെ ഒന്ന് നേരെയാക്കുന്നുണ്ട്. പിന്നെ കാണിക്കണം നമ്മുടെ ജലജ അനിയോട് പറയുന്നുണ്ട്, എടാ നീ ഇനി നന്ദുവിൻ്റെ കാമുകനാണെന്ന് പറഞ്ഞ് നടക്കണ്ട, എന്നാൽ നീ അകത്താവും എന്നൊക്കെ പറയണ്ട. അപ്പോൾ അനിയുടെ അമ്മ പറയണ്ട, ഒന്നും കൂടി വ്യക്തമായി പറഞ്ഞു കൊടുക്ക് ജലജ എന്നൊക്കെ പറയണ്ട. ആ സമയത്ത് ജലജ പറയുന്നുണ്ട്, എടാ നന്ദുവിനെ കാണാൻ ഒരു എസ് ഐ പെണ്ണ് കാണാൻ വന്നിട്ടുണ്ട്, മിക്കവാറും ആ ബന്ധം നടക്കും, എന്തായാലും അവർ തമ്മിൽ നല്ല ഇഷ്ടത്തിലായിരുന്നു, ഇനി നീ അവരുടെ പിന്നിൽ വെറുതെ നടക്കണ്ട, കാമുകനാന്ന് പറഞ്ഞ് നടക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അനിക്കാണെങ്കിൽ വല്ലാത്ത ദേഷ്യം വന്നിട്ട് അവൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്. പോലീസ് സ്റ്റേഷൻ പോണ സമയത്ത് ആ സി ഐയുടെ മുന്നിൽ പെടുന്നുണ്ട്. അപ്പോൾ സി ഐയോട് പറയുന്നുണ്ട്, സി ഐ പറയുന്നുണ്ട്, നിന്നെ കണ്ടാലേ അറിയാം നീ ഒരു ഞരമ്പ് രോഗിയാണെന്നൊക്കെ പറയണ്ട അനിയോട്. അപ്പോൾ അനിക്ക് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, സാറേ ഒരു ഞരമ്പ് രോഗിക്ക് ഇനിയൊരു ഞരമ്പ് രോഗിയെ അറിയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താടാ പറഞ്ഞത് നീ റാസ്കൽ എന്ന് പറഞ്ഞിട്ട് ആ സി ഐ അനിയുടെ ചെകിട്ടത്തേക്കൊന്ന് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് നന്ദുവിനാണെങ്കിൽ ഇത് കാണുമ്പോൾ വല്ലാത്ത സങ്കടമാവുന്നുണ്ട്. എന്തായാലും ഇനി നന്ദു നമ്മുടെ സി ഐയോട് കയറി പ്രതികരിക്കും. ഇതൊക്കെ നമ്മൾ വരുന്ന എപ്പിസോഡിൽ കണ്ടറിയാം. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.